ഹലോ ഗെയ്സ്, ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഒത്തിരി ടയേർഡായിട്ടാണ് ജോലി കഴിഞ്ഞ് വന്നത്. അപ്പോഴാണ് ആലോചിച്ചത് ഒരു സൂപ്പ് കുടിച്ചാലോ. പിന്നെ ഒട്ടും വൈകിയില്ല, നേരെ വണ്ടിയെടുത്ത് ഭാരത് കഫേയിലേക്ക് വിട്ടു. കരുനാഗപ്പള്ളിയിലെ പുതിയകാവ് ജംഗ്ഷനിലാണ് ഈ ഭാരത് കഫേ. ഭാരത് കഫേയിലെ സൂപ്പിന്റെ ടേസ്റ്റിനെ കുറിച്ച് ഒത്തിരി പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇന്നാണ് അതൊന്ന് കഴിക്കാനായിട്ട് പറ്റിയത്. അങ്ങനെ ഞങ്ങളും സൂപ്പൊക്കെ ഓർഡർ ചെയ്തിട്ട് സൂപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾക്കുള്ള സൂപ്പ് എത്തി. ഈ സൂപ്പിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും തൊണ്ണൂറ് രൂപയാണ്. ഇത് മട്ടൺ സൂപ്പാണ്. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വൈകുന്നേരം നാല് മണി മുതലാണ് ഈ സൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൂപ്പൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പൊറോട്ട കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ പൊറോട്ടയും ഒരു ചിക്കൻ കറിയും ഒരു ചായയും ഓർഡർ കൊടുത്തു. നല്ല ചൂട് പൊറോട്ടയും അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ കറിയുമായിരുന്നു. അങ്ങനെ ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് അടിപൊളി ടേസ്റ്റി ഉള്ളതായിരുന്നു. അങ്ങനെ ചായയും പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്കുള്ള പാർസലൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.